ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാവാനും രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും കീടങ്ങളുടെ ശല്യം കുറയ്ക്കാനും നമുക്ക് ഒട്ടും തന്നെ ചിലവില്ലാതെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടോണിക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ചെടികൾക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ന്യൂട്രിയൻസ് കൊടുക്കാൻ സാധിക്കുന്നു എന്നതാണ് ഈ ഒരു ടോണിക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ ഒരു ടോണിക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. നമ്മൾ കഞ്ഞിവെള്ളം പല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാറുണ്ട്. ഡയറക്റ്റായിട്ട് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കും, അല്ലെങ്കിൽ ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് നേർപ്പിച്ച് ചെടികളുടെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കുന്നതിനേക്കാൾ ഞാൻ ഈ പറയുന്ന രീതിയിൽ നമ്മൾ കഞ്ഞിവെള്ളം കൊടുക്കുകയാണെങ്കിൽ 100% നമുക്ക് റിസൾട്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് മറ്റുള്ള വളങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടി ഈ ഒരു വളം നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടികൾ നന്നായിട്ട് പൂ പിടിക്കുകയും കായ പിടിക്കുകയും ചെയ്യും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിത്ത് പാകുന്നത് മുതൽ വിളവെടുപ്പ് വരെ നമുക്ക് കീടനാശിനിയായിട്ടും വളമായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ ഈ കഞ്ഞിവെള്ളം. നമ്മുടെ ചെടികളുടെ വളർച്ചയെ ഏറെ സ്വാധീനിക്കുന്ന ഒത്തിരി പോഷകങ്ങൾ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കഞ്ഞിവെള്ളം നമ്മൾ സാധാരണ കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി ഗുണത്തോടു കൂടി നമ്മുടെ ചെടികൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചെറിയൊരളവിലാണ് എടുക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിന് 20 ഗ്രാം വരെ ശർക്കര നമുക്ക് ചേർക്കാം. ഇനി ഈ ശർക്കര കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകൾക്കുള്ളൊരു എനർജി സപ്പോർട്ട് എന്ന രീതിയിലാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. അപ്പോൾ ഈ ശർക്കര നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ ചേർക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം ഇരട്ടിയാവും. പിന്നെ ഇത് ഉണ്ടാക്കിയ ഉടനെ നമ്മൾ ഉപയോഗിക്കരുത്. ഒരു ദിവസമെങ്കിലും മാറ്റി വെച്ചതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റിസൾട്ട് നമ്മുടെ ചെടികൾക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മളിത് ചെടികൾക്ക് കൊടുക്കുമ്പോൾ നേർപ്പിച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. നമ്മുടെ ചെടികളുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് വേണം നേർപ്പിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ ചെറിയ തൈയൊക്കെ ആണെങ്കിൽ നന്നായി നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി കുറച്ച് വളർച്ചയെത്തി പൂക്കാറായ ചെടികളാണെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കൊഴുപ്പിനനുസരിച്ചിട്ട് നേർപ്പിച്ചെടുക്കണം. ഇപ്പോൾ ചില കഞ്ഞിവെള്ളത്തിന് ഒത്തിരി കട്ടിയായിരിക്കും, അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ നേർപ്പിച്ചെടുക്കാനായിട്ട്. ഈ ഒരു വളം നമുക്ക് രണ്ട് രീതിയിൽ ചെടികൾക്ക് കൊടുക്കാം.
നന്നായിട്ട് അരിച്ച് സ്പ്രേയറിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ഇലകളിലും തണ്ടുകളിലും ഒക്കെ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. പിന്നെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒത്തിരി കട്ടിയോടുകൂടി ഒഴിച്ചു കൊടുക്കരുത്. കാരണം അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ മുകളിൽ ഒരു പാട പോലെ നിൽക്കുകയും പിന്നെ മണ്ണിലോട്ട് വായു സഞ്ചാരമില്ലാതെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടൊന്ന് നേർപ്പിച്ചതിന് ശേഷം വേണം ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു വളം നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താന്ന് വെച്ചാൽ ഈ ചെടികളിൽ കാണുന്ന രോഗമുണ്ടാക്കുന്ന കുമിളുകളെ തടഞ്ഞു നിർത്തുകയും അതുപോലെ നമ്മുടെ ചെടികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ധാരാളം പൂക്കൾ ഉണ്ടാവാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാക്കുകയും ചെയ്യും. മാത്രവുമല്ല നമ്മുടെ ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒത്തിരി സൂക്ഷ്മാണുക്കൾ മണ്ണിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. ഈ ഒരു വളം നമുക്ക് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. ഇത് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, പൂച്ചെടികൾക്കും എല്ലാം ഒരേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് വരുന്ന പച്ചക്കറികളുടെ വേസ്റ്റും അതുപോലെ പഴത്തൊലിയൊക്കെ ഇട്ട് കുറച്ച് ദിവസം വെച്ചതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുത്ത് നന്നായിട്ട് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും നല്ലൊരു വളമാണ്. പിന്നെ നമ്മൾ ഈ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം ഉപയോഗിക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം ഉപ്പിൻ്റെ അംശം കൂടുതലാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ചെടികൾ ഉണങ്ങിപ്പോകാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ മണ്ണിലുള്ള സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനത്തെയും ചിലപ്പോൾ അത് മോശമായിട്ട് ബാധിക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ചുറ്റും എപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് ചിലവില്ലാത്ത രീതിയിൽ വളങ്ങൾ തയ്യാറാക്കി നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒത്തിരി വളങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.